ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ video purely exam point of വ്യൂവിലുള്ളൊരു video ആണ്. അപ്പോൾ എന്താണ് അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആദ്യം ഒരു ക്വസ്റ്റ്യൻ പരിചയപ്പെടാം, അതിനുശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 50ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡ് നേടിയ താരമാരാണ്? ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻ? 50ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം മികച്ച നടനുള്ള അവാർഡ് നേടിയ താരമാരാണ്? എന്തൊക്കെയാണ് ഓപ്ഷൻസ്? ജയസൂര്യ ഉണ്ട്, നിവിൻ പോളി ഉണ്ട്, സുരാജ് വെഞ്ഞാറമൂട് ഉണ്ട്, ഇന്ദ്രൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ജസ്റ്റ് ഒരു 2 സെക്കൻഡ്സ് തരാം, ഒന്ന് വേഗം ആലോചിച്ച് നോക്കിയേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ എന്താ? സുരാജ് വെഞ്ഞാറമൂടാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയുള്ളൊരു ചോദ്യത്തിനകത്ത് കിടക്കുന്ന രണ്ട് അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് 50ാം ചലച്ചിത്ര പുരസ്കാരം എന്നാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 50ാം ചലച്ചിത്ര പുരസ്കാരം എന്ന് പറയുമ്പോൾ അത് ഏത് വർഷമാണെന്നുള്ളത് നമുക്ക് പലർക്കും അറിയണ്ടാവില്ല. അപ്പോൾ അത് ആലോചിക്കാൻ വേണ്ടിയിട്ട് 50 9 അങ്ങനെ നമുക്ക് ആലോചിക്കാം അല്ലേ. 50ാം ചലച്ചിത്ര പുരസ്കാരം എന്ന് പറയുമ്പോൾ 2019, അതാണ് ഞാൻ 9 ആലോചിക്കാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമുക്ക് ആലോചിക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമ്മൾ പഠിക്കുന്ന പലരും പഠിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ട് മുമ്പത്തെ രണ്ടോ മൂന്നോ വർഷത്തെ മികച്ച നടനുള്ള അവാർഡോ നടിയുള്ള അവാർഡോ അതൊക്കെ നമ്മൾ പഠിക്കും അല്ലേ. എന്നിട്ട് നമ്മൾ എക്സാം ഹാളിൽ പോയിരിക്കുന്ന സമയത്ത് എന്താ പറ്റണ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ എക്സാമിന് ചോദിക്കുകയാണ് 2019 മികച്ച നടനുള്ള അവാർഡ് ആർക്കാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് ഈ അടുത്ത് കിട്ടിയേക്കുന്നത് സുരാജ് വെഞ്ഞാറമൂടാണ്. ഓക്കെ, അപ്പോൾ 2020 സുരാജ് വെഞ്ഞാറമൂട് നമ്മൾ ആലോചിക്കും. പിന്നെ 2019 എന്ന് പറയുമ്പോൾ ജയസൂര്യ. അങ്ങനെയാണ് നമ്മൾ ആ മിസ്റ്റേക്ക് വരുത്തുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഏത് വർഷം വരെയാണ് കൊടുത്തേക്കുന്നതെന്നുള്ളത് നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. അതായത് 2019 അവാർഡ് കൊടുക്കുന്നത് 2020 ചലച്ചിത്ര പുരസ്കാരത്തിൽ കേട്ടോ. അപ്പോൾ അതങ്ങനെയൊന്ന് ഓർത്ത് വെക്കുക. അങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പഠിച്ച് നോക്കിയേ, അപ്പോൾ നമുക്ക് ഈ എന്താ പറയുക നെഗറ്റീവ്സുകളൊക്കെ നമുക്കൊന്ന് ഒഴിവാക്കാം. അപ്പോൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 2019 വരെ ചലച്ചിത്ര പുരസ്കാര awards കൊടുത്തിട്ടുള്ളൂ കേട്ടോ, അതൊന്ന് ഓർത്ത് വയ്ക്കുക. ഇനി ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, 50 എന്ന് പറയുമ്പോൾ 2019 മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂട്. പിന്നെ ജൂറി ചെയർമാൻ എന്ന് പറയണത് അമ്പാട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആലോചിക്കാം, 50 അമ്പാട്ട്, ആ ഒരു തരത്തിൽ നമുക്കൊന്ന് ആലോചിക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോവാം. അതായത് 2019 മികച്ച നടൻ സുരാജ് വെഞ്ഞാറമൂട്, മികച്ച നടി കനി കുസൃതി, മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, മികച്ച ചിത്രം വാസന്തി. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം കേട്ടോ, കാരണം തമ്പനയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പഠിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ പുതിയതായിട്ട് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയും കൂടെ ഇതുപോലെ തന്നെ കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്ത് പോവുക കേട്ടോ. അപ്പോൾ സുരാജ് വെഞ്ഞാറമൂട് കിട്ടുമ്പോൾ ബാക്കിയെല്ലാം നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഒരെണ്ണം ജസ്റ്റ് അതിൻ്റെ ഒപ്പം ഒന്ന് പഠിച്ചു വയ്ക്കുക. 2019 സുരാജ് വെഞ്ഞാറമൂട്, മികച്ച നടി കനി കുസൃതി, സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, മികച്ച ചിത്രം വാസന്തി. അപ്പോൾ 2019 50ാമത്തെ ചലച്ചിത്ര പുരസ്കാരം നമുക്കറിയാം. അപ്പോൾ 49ാമത്തെ ചലച്ചിത്ര പുരസ്കാരം 2018 ആണ്. അപ്പോൾ അതിലത്തെ മികച്ച നടൻ നടിയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ജസ്റ്റ് ഒന്നും കൂടി ഞാനൊന്ന് പറയാം. മികച്ച നടൻ ജയസൂര്യയും സൗബിനുമാണ്. മികച്ച നടി നിമിഷ സജയനാണ്. മികച്ച സംവിധായകൻ ശ്യാമപ്രസാദ്. മികച്ച ചിത്രം കാന്തൻ the lover of കളറാണ്. ജൂറി ചെയർമാൻ കുമാർ സാനി. ഇതും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക, 2019 വരെയാണ് ചലച്ചിത്ര പുരസ്കാര അവാർഡ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് Nobel 2020 നോക്കാം കേട്ടോ. 2020 Nobel കിട്ടിയിട്ടുള്ളത് ആർക്കൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് വേഗം ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒത്തിരി സ്പീഡിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. വൈദ്യശാസ്ത്രത്തിൽ കിട്ടിയിട്ടുള്ളത് Harvey J Alter, Charles M Rice, Michael Houghton ആണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഓർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ടൺ കണക്കിന് റൈസ് ഹാർവെസ്റ്റ് ചെയ്യാറുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ടൺ കണക്കിന്, അതായത് Houghton, Rice, Charles M Rice, പിന്നെ ഹാർവേ ഹാർവെസ്റ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അത് കിട്ടിയിട്ടുള്ള ഇതിനാണ് വൈദ്യശാസ്ത്രത്തിനാണ്. ഓക്കെ, ഇനി ഭൗതിക ശാസ്ത്രത്തിന് കിട്ടിയിട്ടുള്ള ആർക്കൊക്കെയാണ്? ഭൗതിക ശാസ്ത്രം എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ഇത് ആലോചിക്കാനുള്ളത്? ഇങ്ങനെ ആലോചിക്കാം. അതായത് ഭയങ്കരമായിട്ട് മഴ പെയ്ത സമയത്ത് ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് റോസ് താഴത്തേക്ക് വീണു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ താഴത്തേക്ക് വീണതെന്നുള്ളത് ഗസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഭൗതിക ശാസ്ത്രം എന്ന് പറയുമ്പോൾ എന്താണ് അതിനകത്ത് പറയുന്നത്? ഫിസിക്സ് ആണ്. അപ്പോൾ ഭയങ്കരമായിട്ട് മഴ പെയ്തു, അതായത് rain hard. Okay, rain hard കിട്ടി. അപ്പോൾ എന്ത് പറ്റി? പെണ്ണിൻ്റെ കയ്യിലത്തെ റോസ് താഴെ വീണു. അതായത് പെൻറോസ്, റോജർ പെൻറോസ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഴാനുള്ള കാര്യം എന്താ? നമ്മൾ ഗസ് ചെയ്യുക, കാരണം ഫിസിക്സ് ആണ്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഗസ് ചെയ്യും. അപ്പോൾ നമുക്ക് ആൻഡ്രിയ ഗസ്സും കൂടെ അവിടെ കണക്ട് ചെയ്യാൻ പറ്റും. അടുത്തത് സമാധാനത്തിന് 2020 കിട്ടിയിട്ടുള്ള നൊബേൽ സമ്മാനം വേൾഡ് ഫുഡ് പ്രോഗ്രാമിനാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കാണുമ്പോൾ നമുക്ക് ഇത്തിരി സമാധാനമല്ലേ, അങ്ങനെ ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ സമാധാനത്തിന് 2020 കിട്ടിയിട്ടുള്ള നോബൽ പ്രൈസ് ആർക്കാണ്? വേൾഡ് ഫുഡ് പ്രോഗ്രാമിനാണ്. ഇനിയുള്ളത് രസതന്ത്രമാണ്. രസതന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെമിസ്ട്രിയാണ്. അപ്പോൾ അതിലെങ്ങനെ ആലോചിക്കുക, അതായത് ഒരു കാർപ്പൻ്റർ, നമുക്കറിയാലോ മരപ്പണിക്കാരൊക്കെ നന്നായിട്ട് ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് ഓരോ കാര്യങ്ങളിൽ ചിലപ്പോൾ ഒരു ഡൗട്ട് വരും, ഇതിങ്ങനെ വെട്ടിയാൽ മതിയോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയോ മുറിച്ചാൽ മതിയോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് വരും. അപ്പോൾ ഇവിടെ നമുക്ക് ആലോചിക്കാനുള്ള രണ്ടാൾക്കാരാണ്. ആരൊക്കെയാണ്? ഇമ്മാനുവൽ കാർപ്പൻറ്റിയറും ജെനിഫർ എ ഡൗട്ട്ന. അതാണ് ഞാൻ ഡൗട്ട് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കാർപ്പൻറ്റിയറിനെ നമുക്ക് കാർപ്പൻ്ററായിട്ടും ഡൗട്ടിനെ നമുക്ക് ഡൗട്ടും എന്നുള്ള രീതിയിൽ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാമല്ലോ, സാമ്പത്തികം എന്ന് പറയുമ്പോൾ കാശൊക്കെയല്ലേ. അപ്പോൾ നമ്മൾ മില്ലിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല കാശ് കിട്ടും എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, മില്ല് അതായത് മിൽഗ്രാം. ഓക്കെ, അപ്പോൾ പോൾ ആർ മിൽഗ്രോമിനാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മില്ല് പോലെ തന്നെ വില്ല്, അങ്ങനെ ആലോചിക്കാമല്ലോ. അപ്പോൾ റോബർട്ട് ബി വിൽസൺ, ഈ രണ്ടാൾക്കാർക്കാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ കിട്ടിയിട്ടുള്ളത്. ആരൊക്കെയാണ്? പോൾ ആർ മിൽഗ്രോമും റോബർട്ട് ബി വിൽസണും. നെക്സ്റ്റ് സാഹിത്യമാണ്. സാഹിത്യത്തിൽ കിട്ടിയിട്ടുള്ളത് ലൂയിസ് ഗ്ലക്കിനാണ് കേട്ടോ. ആർക്കാണ്? ലൂയിസ് ഗ്ലക്ക്. ഒരാൾക്കല്ലേ കിട്ടിയേക്കുന്നത്, അപ്പോൾ അയാളുടെ ലക്കാണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. സാഹിത്യം ലൂയിസ് ഗ്ലക്ക്. അപ്പോൾ ഇത്രയും നമ്മൾ പഠിച്ചു. ഇതെല്ലാം 2020 എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഏതെങ്കിലും ഒരാളുടെ ഓർമ്മ വരികയാണെങ്കിൽ നമുക്ക് ബാക്കിയെല്ലാം കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ആലോചിക്കുക, 2020 നന്നായിട്ട് മഴ പെയ്തു എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം അല്ലേ. അതായത് റെയിൻ ഹാർഡ് നമുക്ക് ആലോചിക്കാം. അതുപോലെ തന്നെ പിന്നെന്താ ആലോചിക്കാനുള്ള, കുറേ ഫുഡൊക്കെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വയ്ക്കുക. അപ്പം നമുക്കെന്തായാലും അതും കൂടെ തെറ്റാണ്ട് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് നൊബേൽ 2019 നോക്കാം. ഭൗതിക ശാസ്ത്രത്തിൽ കിട്ടിയിട്ടുള്ള മൂന്ന് ആൾക്കാർക്കാണ്. ആരൊക്കെയാണ്? James Peebles, Michael Mayer, Didier Queloz ആണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരുപാട് ആൾക്കാർ പീപ്പിള് മേയറിനെ കാണാൻ ക്യൂവിൽ നിന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കാം. പീപ്പിൾ കേട്ടോ, അതാണ് പീപ്പിൾസ് എന്ന് ആലോചിക്കാൻ പറഞ്ഞത്. മേയറിനെ കാണാൻ, അതായത് MAYER Michael മേയറിനെ കാണാൻ എങ്ങനെ നിന്നേ? ക്യൂവിലാണ് നിന്നേ. അപ്പോൾ നമുക്കിവിടെ ക്യുലോസും കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്തോളൂ. പിന്നെയുള്ളത് രസതന്ത്രമാണ്. 2019 രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ളത് മൂന്ന് പേർക്കാണ്. ആർക്കൊക്കെയാണ്? John B Goodenough, M Stanley Whittingham, Akira Yoshino. ഈ മൂന്ന് ആൾക്കാരെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഗുഡ് വിറ്റ് പറയണ ആളാണ് കിരൺ എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ നല്ല രസമല്ലേ? അങ്ങനെ നമുക്കൊന്ന് ആലോചിക്കാം കേട്ടോ. ഗുഡ് വിറ്റ് പറയുന്നത് ആരാണ്? കിരണാണ്. അത് നല്ല രസമാണ്. അപ്പോൾ രസതന്ത്രം നമുക്കവിടെ കിട്ടി. ഗുഡ് വിറ്റ് അതായത് good enough, John B Goodenough, അതുപോലെ തന്നെ വിറ്റ് അതായത് വിറ്റിംഗ്ഹാം, അങ്ങനെ ആലോചിക്കാം. ആരാ പറഞ്ഞ? കിരണാണ്. അപ്പോൾ അക്കിര യോഷിനോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ലിങ്ക് ചെയ്തോളൂ. പിന്നെയുള്ള വൈദ്യശാസ്ത്രമാണ്. വൈദ്യശാസ്ത്രത്തിൽ കിട്ടിയിട്ടുള്ളത് 3 പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ആർക്കൊക്കെയാണ്? വില്യം ജി കെയ്ലിൻ, പിന്നെ സർ പീറ്റർ ജെ റാറ്റ്ക്ലിഫിന് കിട്ടിയിട്ടുണ്ട്, ഗ്രെഗൽ സെമൻസ കിട്ടിയിട്ടുണ്ട്. ഈ 3 പേരുകൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മെന്നിൻ്റെ, അതായത് മെൻ എന്ന് പറഞ്ഞല്ലോ, സെമൻസ മെന്ന്, ഓക്കെ, മെന്നിൻ്റെ കൈലി അതായത് കേലിൻ, കൈലി റാറ്റ് മുറിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം, റാറ്റ്ക്ലിഫ് കേട്ടോ. അപ്പോൾ 3 പേരുകൾ തെറ്റാണ്ട് നോക്കാമല്ലോ. വില്യം ജി കേലിൻ, പിന്നെ സർ പീറ്റർ ജെ റാറ്റ്ക്ലിഫ് കിട്ടി, ഗ്രെഗൽ സെമൻസ. ഇനിയുള്ള സാഹിത്യമാണ്. സാഹിത്യത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് പീറ്റർ ഹാൻഡിനാണ് കേട്ടോ. ആർക്കാണ്? പീറ്റർ ഹാൻഡ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഓർക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാഹിത്യം എന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിലൊരു ഹാൻഡ് ബുക്ക് ഉണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെ ഹാൻഡ് ബുക്ക് അതായത് ഹാൻഡ് എന്നുള്ള രീതിയിൽ നമുക്ക് അങ്ങനെ ഒന്ന് ആലോചിക്കാം കേട്ടോ. അപ്പോൾ സാഹിത്യം കിട്ടിയിട്ടുള്ളത് പീറ്റർ ഹാൻഡിനാണ്. പിന്നെയുള്ളത് സമാധാനമാണ്. സമാധാനം കിട്ടിയിട്ടുള്ളത് അബി അഹമ്മദ് അലിയാണ് കേട്ടോ. സമാധാനത്തിന് നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ളത് അബി അഹമ്മദ് അലി. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമാധാനത്തിനൊക്കെ വേണ്ടി നമ്മൾ ഈ മുസ്ലിംസൊക്കെ നബീനെയല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് അബിയായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. പിന്നെയുള്ളത് സാമ്പത്തിക ശാസ്ത്രമാണ്. അതൊന്ന് പഠിച്ചു വയ്ക്കുക കേട്ടോ. സാമ്പത്തിക ശാസ്ത്രത്തിൽ കിട്ടിയിട്ടുള്ളത് Abhijit Banerjee, Esther Duflo, Michael Kremer. ഈ 3 പേർക്കാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 2020-ഉം 2019-ഉം തിരിഞ്ഞു പോരുത്. 2020-ലാണ് നമ്മുടെ ഒരുപാട് മഴ പെയ്തു, ഹാർവെസ്റ്റ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് കിട്ടിക്കഴിയുമ്പോൾ ബാക്കി എല്ലാവരെയും നമുക്കങ്ങ് കിട്ടും. 2019 അതല്ലാത്ത കാര്യങ്ങൾ. ഓക്കെ, ഇനി അത് തെറ്റിക്കരുത് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് അവാർഡ്സിലേക്ക് കയറാം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ചലച്ചിത്ര പുരസ്കാരം 2019 വരെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എഴുത്തച്ഛൻ പുരസ്കാരവും വയലാർ അവാർഡും 2020 വരെ കൊടുത്തിട്ടുണ്ട്. ഓർത്ത് വയ്ക്കുക, എഴുത്തച്ഛൻ പുരസ്കാരവും വയലാർ അവാർഡും 2020 വരെ കൊടുത്തിട്ടുണ്ട്. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം 2020 ആർക്കാ കിട്ടിയ? സക്കറിയയ്ക്ക് കിട്ടി. അതുപോലെ തന്നെ 2019 ആർക്കാ കിട്ടിയ? ആനന്ദ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ നമുക്ക് ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ആലോചിക്കാം. അതായത് അച്ഛന് നല്ല കറി കിട്ടിയപ്പോൾ ആനന്ദം വന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം അല്ലേ. അച്ഛൻ അതായത് എഴുത്തച്ഛന് നല്ല കറി കിട്ടിയപ്പോൾ സക്കറിയ ആനന്ദം വന്നു, ആനന്ദ്. അപ്പോൾ 2020 സക്കറിയ, 2019 ആനന്ദ്. നെക്സ്റ്റ് വയലാർ അവാർഡാണ്. വയലാർ അവാർഡും എഴുത്തച്ഛൻ അവാർഡും 2020 ഞാൻ വീണ്ടും പറയുകയാണ്, അല്ലെങ്കിൽ തെറ്റിക്കും കേട്ടോ. വയലാർ അവാർഡ് 2020 കിട്ടിയിട്ടുള്ളത് ഏഴാച്ചേരി രാമചന്ദ്രനാണ്.
ഒരു വിർജീനിയൻ വേനൽക്കാലം എന്ന് പറഞ്ഞിട്ടുള്ള കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 2019 VJ ജെയിംസിനാണ് കിട്ടിയിട്ടുള്ളത് നിരീശ്വരൻ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നാലും ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. ഒരു വയലിക്കൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുന്ന ചന്ദ്രനെയൊക്കെ നോക്കി ജെംസൊക്കെ കഴിച്ചിട്ടാണ് നടന്നു പോകണമെന്നുള്ള രീതിയിൽ അങ്ങനെ ആലോചിക്കാം. അതായത് വയലാർ അവാർഡ് ഏതാണ്? രാമചന്ദ്രൻ, ചന്ദ്രനെ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഏതൂടെ പോകുന്നത്? വയലിക്കൂടെ. അതാണ് വയലാർ അവാർഡും ചന്ദ്രനും ആയിട്ട് ലിങ്ക് ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ എങ്ങനെയാണ് പോയേക്കുന്നത്? ജെംസൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് VJ ജെയിംസുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ VJ ജെയിംസിൻ്റെ കൃതി ഏതാണ്? നിരീശ്വരനാണ്. അതും കൂടി ഓർത്ത് വയ്ക്കുക. കാരണം ജെംസൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഇത്തിരി കൂൾ മൈൻഡായിട്ടൊക്കെ പോണത് കുറച്ച് നിരീശ്വരനായിട്ടുള്ള ആൾക്കാരാണെന്നുള്ള രീതിയിലൊക്കെ വെറുതെ ഒന്ന് ആലോചിച്ചോ, അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഓർമ്മയിൽ നിന്നോട്ടെ കേട്ടോ.
ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളത്തോൾ പുരസ്കാരം, അതുപോലെ തന്നെ മുട്ടത്ത് വർക്കി പുരസ്കാരം, JC Daniel പുരസ്കാരം, അങ്ങനെയുള്ള കുറച്ച് പുരസ്കാരങ്ങളെല്ലാതും 2019 വരെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനൊന്നും 2020 കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ 2020 നമുക്ക് രണ്ട് പുരസ്കാരങ്ങളാണ്. ഏതൊക്കെയാണ്? എഴുത്തച്ഛൻ പുരസ്കാരവും വയലാർ പുരസ്കാരം. ഓക്കെ, ഇനി വള്ളത്തോൾ പുരസ്കാരം 2019 ആർക്കാണ് കിട്ടിയെന്നുള്ളത് നോക്കാം. പോൾ സക്രിയയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ 2018 കിട്ടിയിട്ടുള്ളത് M മുകുന്ദനാണ്. അപ്പോൾ നമുക്കിങ്ങനെ ആലോചിക്കാം, വള്ളത്തിൽ പോയപ്പോൾ കറി മുഖത്ത് വീണോന്നോ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കും കേട്ടോ. അതായത് വള്ളത്തോൾ കിട്ടി, പിന്നെ കറി സക്കറിയ, ആ ഒരു കറക്റ്റ് ഓർഡറിൽ തന്നെ ഞാൻ പറയണം കേട്ടോ. വള്ളത്തോൾ, പിന്നെ കറി മുഖത്ത് വീണു, അങ്ങനെ തന്നെ പഠിക്കണം. കറി മുഖത്ത് വീണു വള്ളത്തിൽ പോയപ്പോൾ. ഓക്കെ, അപ്പം വള്ളത്തോൾ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് 2019 സക്രിയയ്ക്കാണ്. 2018 മുഖത്ത് വീണു, അതായത് മുകുന്ദൻ, അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് മുട്ടത്ത് വർക്കി പുരസ്കാരമാണ്. മുട്ടത്ത് വർക്കി പുരസ്കാരം 2019 കിട്ടിയിട്ടുള്ളത് ബെന്യാമിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2018 KR Meera. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് ബനിയൻ മീര ഇട്ടു എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. മുറ്റത്ത്, അതായത് മുട്ടത്ത് വർക്കി. ഓക്കെ, മുറ്റത്ത് ബനിയൻ ബെന്യാമിൻ. ഓക്കെ, ആരട്ടെ? മീര ഇട്ടെ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ മുട്ടത്ത് വർക്കി പുരസ്കാരം 2019 കിട്ടിയിട്ടുള്ളത് ബെന്യാമിനും 2018 കിട്ടിയിട്ടുള്ളത് KR മീരയ്ക്കുമാണ്. ഇനി JC Daniel പുരസ്കാരം കിട്ടിയിട്ടുള്ളത് 2019 വരെയാണ് ഇതെല്ലാം കിട്ടിയിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുകയാണ്, JC Daniel പുരസ്കാരം 2019 കിട്ടിയിട്ടുള്ളത് ഹരിഹരന് കിട്ടിയിട്ടുണ്ട്. 2018 ഷീല, 2017 ശ്രീകുമാരൻ തമ്പി. ഈ മൂന്ന് പേരുകൾ ഓർത്ത് വയ്ക്കുക. 2019 ഹരിഹരൻ, 2018 ഷീല, 2017 ശ്രീകുമാരൻ തമ്പി. അതേപോലെ തന്നെ ഷീല എന്ന് പറയുമ്പോൾ S അല്ലേ, അപ്പോൾ അതുപോലെ തന്നെ അല്ലേ 8 വരുന്നത്. അപ്പോൾ 2018 ഷീല, ബാക്കി രണ്ടും ഓർത്ത് വെക്കുക കേട്ടോ. 2019 ഹരിഹരനാണ്, 2017 ശ്രീകുമാരൻ തമ്പി. അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ്. 2019 കിട്ടിയിട്ടുള്ളത് UA ഖാദറിനാണ്. അതുപോലെ തന്നെ 2018 കിട്ടിയിട്ടുള്ളത് NS മാധവനാണ്. അപ്പോൾ രണ്ടുപേരും നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. മാതൃഭൂമി എന്നൊക്കെ പറയുമ്പോൾ ഒരു എന്താ പറയുക ന്യൂസൊക്കെ അല്ലേ, അപ്പോൾ അവിടെ നമ്മൾ ഖദറൊക്കെ ഇട്ടിട്ടാണ് പോകണമെന്നുള്ള രീതിയിൽ ആലോചിക്കുക. 2019 UA ഖാദറാണ്, 2018 NS Madhavan, Mathrubhumi Madhavan, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. പത്മപ്രഭ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കൊക്കെയാണ്? 2018 കിട്ടിയിട്ടുള്ളത് സന്തോഷ് ഏച്ചിക്കാനോ, 2018 കിട്ടിയിട്ടുള്ളത് കൽപ്പറ്റ നാരായണൻ. രണ്ടും ഓർത്ത് വയ്ക്കുക. 2019 സന്തോഷ് ഏച്ചിക്കാനം, 2018 കൽപ്പറ്റ നാരായണൻ. ഇനി നമുക്ക് ഓടക്കുഴൽ പുരസ്കാരം നോക്കാം. 2019 ഓടക്കുഴൽ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് N പ്രഭാകരനാണ്. 2018 കിട്ടിയിട്ടുള്ളത് EV രാമകൃഷ്ണനാണ് കേട്ടോ. അപ്പോൾ ഓടക്കുഴൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്ന് ആലോചിക്കാമല്ലോ, നല്ല പ്രഭയുള്ള ആൾക്കാരൊക്കെയല്ലേ ഓടക്കുഴൽ വായിക്കുന്നത് അല്ലേ, കൃഷ്ണനെ പോലെ. അപ്പോൾ ആ മൂന്ന് കാര്യങ്ങളും അവിടെ തന്നെയുണ്ട്. ഏതൊക്കെയാണ്? ഓടക്കുഴൽ, പിന്നെ 2019 പ്രഭാകരൻ, പിന്നെ 2018 കൃഷ്ണനാണ് വായിക്കുന്നത്. ആ ഒരു തരത്തിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓർത്ത് വയ്ക്കുക, 2020 2019 2018 ഓടക്കുഴൽ പുരസ്കാരം. നെക്സ്റ്റ് നോക്കാം, രാജാ രവിവർമ്മ പുരസ്കാരമാണ്. രാജാ രവിവർമ്മ പുരസ്കാരം കൊടുത്തിട്ടുള്ളത് 2019 2018. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുത്തച്ഛൻ പുരസ്കാരവും വയലാർ പുരസ്കാരവും മാത്രമേ 2020 കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി ഇത് നോക്കാം. രാജാ രവിവർമ്മ പുരസ്കാരത്തിൽ 2019 കിട്ടിയിട്ടുള്ളത് BD ദത്തനാണ്. അതുപോലെ തന്നെ 2018 കൊടുത്തിട്ടുള്ളത് പാരീസ് വിശ്വനാഥനാണ്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിക്കാം. ഈ രാജാവ് എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് ദത്തുപുത്രന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ദത്തനാണ് 2019-ലുള്ളത് കേട്ടോ. ആരാണ്? BD Dathan. അതുപോലെ തന്നെ പാരീസിൽ നിന്നുള്ള ഒരാളെയാണ് ദത്തെടുത്തതെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. 2018 ആരാണ്? പാരീസ് വിശ്വനാഥൻ. അപ്പോൾ തെറ്റിക്കരുത്. രാജാ രവിവർമ്മ പുരസ്കാരം 2019 BD Dathan, 2018 Paris Viswanathan. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് നിങ്ങളോട് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത് ശരിക്കും ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ശരിക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക, യൂസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലായില്ല അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. കാരണം നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ചിട്ട് തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു നെക്സ്റ്റ് പാർട്ട് നമ്മൾ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. കാരണം ഇപ്പോൾ എക്സാം അടുക്കല്ലേ, അപ്പോൾ ഞാൻ വെറുതെ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു വീഡിയോ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു എക്സ്പെരിമെൻ്റൽ വീഡിയോ എന്ന് പറയാൻ കാര്യം. അപ്പോൾ മാക്സിമം നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.